ദയവായി തുടരുക. ശ്രീ ജെ ആർ പത്മകുമാർ, ഇങ്ങനെ ഒരു അഴിമതി നടന്നതായി താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ കേസിന്റെ ഭാഗമായ മൊഴിയല്ലേ? കൃത്യമായ മൊഴിയല്ലേ? കൃത്യമായ മൊഴിയാണ്.
ഒരു bar ഉടമയുടെ ആക്ഷേപം, ആ bar ഉടമ അക്കാര്യത്തിൽ ക്ലാരിറ്റി നൽകാൻ തയ്യാറായില്ല എന്നുള്ളതൊന്ന്. രണ്ട്, bar ഉടമകളുടെ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ചൈന സുനിൽ, താങ്കൾക്ക് അറിയാവുന്ന സുനിൽകുമാർ ഖണ്ഡിതമായി പറയുന്നു അങ്ങനെ ഒരു തീരുമാനമില്ല എന്ന്. എവിടെയാണ് BJP നിൽക്കുന്നത് ശ്രീ ജെ ആർ പത്മകുമാർ?
അല്ല, തീർച്ചയായിട്ടും ഈ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ശക്തമായൊരു അന്വേഷണം വേണം എന്ന് തന്നെയാണുള്ളത്. ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ അത് അന്വേഷണം നടത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് ഇപ്പോൾ 2014 UDF ഗവൺമെന്റിന്റെ കാലത്തുണ്ടായിരുന്ന ബാർക്കോഴ അഴിമതി ആരോപണത്തിന് സമാനമായിട്ടുള്ള അഴിമതി ആരോപണമാണ് വന്നിട്ടുള്ളത്. അത് അന്നും പറഞ്ഞിട്ടുള്ളത് ഈ ഹോട്ടൽ ഉടമകളുടെ ഒരു നേതാവ് തന്നെയാണ് അന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു 2014 ഒക്ടോബറിലാണെന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. 5 കോടി വേണം എന്ന് പറഞ്ഞു. മന്ത്രി 1 കോടി ഞാൻ അഡ്വാൻസ് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അത് ശരിയാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നവംബർ 6-ാം തീയതി ഇവരുടെ തന്നെ ഹോട്ടൽ ബാർ അസോസിയേഷന്റെ മീറ്റിങ്ങിൽ നടക്കുമ്പോൾ ആ മീറ്റിങ്ങിൽ ചർച്ച ചെയ്ത കാര്യം ഒളിക്യാമറയിൽ പകർത്തി വീണ്ടും അത് മാധ്യമങ്ങളിൽ കൂടി പുറത്തു വിടുകയും ചെയ്തു. അന്ന് ഹോട്ടൽ ഈ അസോസിയേഷന്റെ ഒക്കെ ആളുകൾ പറഞ്ഞത് അദ്ദേഹം മദ്യ ലഹരിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് അത് നേരെ തിരിച്ചു പറയുന്നു, അത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്, അതല്ലാതെ ഒരാളെയും പൈസ പിരിക്കാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. രണ്ടും സമാനമായ രീതിയിലാണ്. അന്നും നിഷേധിച്ചു. അന്ന് ഭരണമുന്നണി വിജിലൻസ് അന്വേഷണത്തിന് ചുമതല പ്രഖ്യാപനം നടത്തി. എനിക്ക് തോന്നുന്നു ഇന്നത്തെ DGP ആണ് അന്ന് അതിൻ്റെ ചുമതല വഹിച്ചിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan പറഞ്ഞത് ഇത് CBI അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടത് അന്നത്തെ കാര്യം. ഇന്നും അതേപോലെ അത് നേരെ തിരിച്ച് അതേപോലെ ഭരണമുന്നണി വിജിലൻസ് അന്വേഷണം വേണമെന്ന് അല്ലെങ്കിൽ പോലീസിനോട് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നു, പൈസ കൊടുത്തു എന്ന് പറയുന്ന ആളിനെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു. പ്രതിപക്ഷം CBI ഒക്കെ നല്ല ശക്തമായ ഒരു അന്വേഷണം വേണമെന്ന് പറയുന്നു. BJP പറയുന്നു സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം, അഴിമതി നടന്നിട്ടുണ്ട്, ഇത് നയം രൂപീകരിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി സാധാരണ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ അത് കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടിയിട്ടല്ല, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇത്.
ശ്രീ ജെ ആർ പത്മകുമാർ, അവിടെ ചില കൂട്ടിച്ചേർക്കലുകൾ ഈ bar ഉടമകളുടെ സംഘടനാ പ്രസിഡന്റ് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇയാളെ ഇന്നലെ തന്നെ പുറത്താക്കിയതാണ് എന്നാണ്. ഇന്നലെയാണ് ഇയാൾ വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ സർക്കാരിന് കൈക്കൂലി കൊടുക്കുന്ന കാര്യമൊക്കെ ഇത്രയധികം അംഗങ്ങളുള്ള ഒരു bar ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വോയിസ് ക്ലിപ്പായി ഇടുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാകുന്ന കാര്യമാണോ ഇന്നത്തെ കാലഘട്ടത്തിൽ കേട്ടോ പ്രത്യേകിച്ച്?
ഇല്ല, അങ്ങനെയല്ലല്ലോ, കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം, എങ്കിലേ നമുക്ക് ഇളവുകൾ കിട്ടുമെന്നല്ലേ അദ്ദേഹം പറയുന്നുള്ളൂ. ചിലർ പറയും റേഷൻ കൊടുക്കണമെന്ന് പറയും, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുമല്ലോ. കൊടുക്കേണ്ടവർക്ക് കൊടുത്താലല്ലേ നമ്മൾക്ക് കിട്ടും.
എങ്ങനെയാ അതിന്റെ ടെർമിനോളജി സാധാരണഗതിയിൽ എങ്ങനെയാണ് ശ്രീ ജെ ആർ പത്മകുമാർ
അതുകൊണ്ട് 2-2.5 ലക്ഷം രൂപ ഓരോരുത്തരും ഇടണം. പലരും കൊടുത്തിട്ടില്ല.
റേഷൻ കൊടുക്കണമെന്ന് പറയാണോ?
അല്ല, ഇത് പറഞ്ഞത് ഞാൻ പറഞ്ഞത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട അല്ലേ പറ്റൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ യഥാർത്ഥ അഴിമതിയുടെ പേര് പറയാതെ വേറെ പേരുകൾ പറയും, അത്രേ ഉള്ളൂ. അതേ ഇദ്ദേഹം പറഞ്ഞത്, നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഈ ഇതിൽ കൂടി വന്നത്. അല്ലാതെ പരസ്യമായിട്ട്.
ശരി, ഞാൻ മടങ്ങിയെത്താം ശ്രീ.
Debate with MV Nikesh Kumar.